സ്നേഹം നേടാനാ തിരുറൗളയിൽ ഒന്നു ചേരണം.
എന്തൊക്കെ തെറ്റുകളായി. എന്തായാലും ഇപ്പൊ യുദ്ധത്തിന് പോകാതിരുന്നു എന്നതാണ് നേരത്തെ ഉണ്ടായിരുന്ന തെറ്റ്. തൊട്ടുമുമ്പ് പറഞ്ഞത് യുദ്ധത്തിന് പോകാൻ സംവിധാനം സൗകര്യം ഉണ്ടായിട്ട് പോയില്ല എന്നത് തെറ്റാണ്. പോകേണ്ട ഘട്ടമാണ്. അപ്പോ നമ്മൾ വിചാരിക്കുന്ന ചില പ്രത്യേക പരിപാടികൾ മാത്രമല്ല ഇപ്പൊ തെറ്റി എന്ന് പറയുന്നത്. ഈ തെറ്റി എന്ന് പറഞ്ഞാൽ എന്താ? ചെയ്യാൻ പാടില്ലാത്ത ചെയ്യ. ഒരു സാധനം ഏതൊരു സ്ഥിതിയിൽ അല്ലെങ്കിൽ എവിടെയാണോ വേണ്ടത് അതിന്റെ അപ്പുറത്ത് വെക്കുക. അതിന് മൂലയന്മാരിങ്ങനെ എന്ന് പറയും. ഓരോന്ന് അതിന്റെ സ്ഥലമല്ലാത്തോടത്ത് വെക്കുക. അങ്ങനെ ഓരോ തെറ്റാണ്. ഇപ്പൊ നമ്മള് പോലീസ് സ്റ്റേഷനിലാണ് കയറി ചെന്നിട്ട് SI ഇരിക്കണോടത്ത് പോയിട്ടാണ്ടിരുന്നു. എന്തോടോ ഇപ്പൊ കസാലയല്ലേ ഞാൻ ഇരുന്നിക്കണ അറിയാൻ പറ്റുമോ? പറ്റൂല, തെറ്റന്നെയാണ്, ഇരിക്കാൻ പാടില്ല. കലക്ടർ ഓഫീസിൽ നിന്ന് അയാൾ ഇരിക്കണോടത്ത് ഒരു പെരയിൽ കയറി ചെന്നു, ആ പെരക്കാരന് ഇരിക്കണ ഒരു സ്ഥലമുണ്ട്, അവിടെ നമ്മളാണ് കയറിയിരുന്നു ആദ്യം തന്നെ. അപ്പൊ പെരക്കാരൻ വന്നിരിങ്ങനെ നോക്കണിഞ്ഞപ്പോ അവിടെ ഇരിക്കാൻ പാടില്ല എന്നാണ്. അപ്പൊ ഓരോന്നും അതിന് സോറി ഞാൻ അറിയാതെ ഇരുന്നാട്ടാന്ന് ഉടനെ പറഞ്ഞോളന്ന്. അതെന്നെപ്പഴേ തൗബ. ഓരോന്നിനും ഓരോ തൗബയാണ്, ഓരോന്നിനും ഓരോരോ തൗബകളാണുള്ളത്. ആ ആയിക്കോട്ടെ. ഇനി മറ്റൊരു സംഭവമാണ് പറയണത്, നല്ല ശ്രദ്ധിക്കട്ടോ. ഒരുപാട് കാര്യങ്ങൾ വിശദീകരിക്കാനുള്ള കുറച്ച് പറയാനുള്ള. മാഷാ അല്ലാഹ്. വഅൻ അബീ ജുനൈദിൻ ഇമ്രാൻ ബിൻ അൽ-ഹുസൈൻ അൽ-ഖുസാഇ റളിയല്ലാഹു അൻഹു അന്ന ഇംറഅതൻ മിൻ ജുഹൈനത അതത് റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹിയ ഹുബ്ലാ മിനസ് സിനാ ഫഖാലത് യാ റസൂലല്ലാഹ് അസബ്തു ഹദ്ദൻ ഫഅഖിംഹു അലൈ. فدعا نبي الله صلى الله عليه وسلم وليها فقال أحسن إليها. അങ്ങനെ ദീർഘമായ ഹദീസാ. ബഹുമാനപ്പെട്ട ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു ആണ് റിപ്പോർട്ട് ചെയ്യുന്ന റാവി. അബൂ ജുനൈദ് എന്നാണ് പേര്, ഓമന പേര്. ഞാൻ മുമ്പ് പറഞ്ഞിരിക്കണ ഓമന പേരിടാൻ എന്താണ് കാരണം? മൂത്ത കുട്ടിയുടെ പേര് ചേർത്തിട്ടാണ് പറയാ, അബൂ ജുനൈദ് എന്ന് പറയും.
ഇമ്രാൻ റളിയല്ലാഹു അൻഹു ഖുസായി കബീലക്കാരനാണ്. അവരാ പറയണത്. എന്താ പറയണത്? മദീന ഷരീഫിലുണ്ടായ ഒരു സംഭവം വിവരിക്കുകയാണ്. ഈ പാഠവുമായിട്ട് വലിയ ബന്ധമുള്ളതാണ്. എന്താ സംഭവം? അന്നംറഅത്തം മിൻ ജുഹൈന, ജുഹൈന കബീലയിൽപ്പെട്ട ഗോത്രത്തിൽപ്പെട്ട ഒരു പെണ്ണ് അത്തത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അരികിൽ വന്നു. മദീന ഷരീഫിലെ പള്ളിയിലേക്ക് ഇൽമ തേടാനും ഫത്വ തേടാനും കാര്യങ്ങൾ പറയാനൊക്കെ വന്നിരുന്നു, വരേണ്ടതുമാണ്. എന്ന് വെച്ചിട്ടിപ്പോ എല്ലായിടത്തും ഇങ്ങനെ ഒന്നിച്ച് പ്രത്യക്ഷപ്പെടാന്നല്ല, അവർക്കൊക്കെ അതിന് ഊഴം കൊടുക്കും, സമയം കൊടുക്കും, അതിനനുസരിച്ചാണ്. പെണ്ണുങ്ങൾ പ്രത്യേകമായ ഭാഗത്ത് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത് എന്നാണ്. അതാ അവിടെ പറയുന്നുണ്ട്. പെരുന്നാൾ കഴിഞ്ഞിട്ട് സ്വതക്ക പിരിക്കാൻ വേണ്ടി ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു പറഞ്ഞയച്ച സംഭവം പറയുന്നുണ്ട്. അപ്പൊ ഞാന് അങ്ങോട്ട് അപ്പുറത്തേക്ക് കടന്നു ചെന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഒരു വേറെ ഭാഗത്താണ്. ഇന്നത്തെ സംവിധാനമല്ല, അന്നത്തെ അനുസരിച്ചുണ്ടാവും. അപ്പോ ജുഹൈന കബീലയിൽപ്പെട്ട ഒരു പെണ്ണ് വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അരികിൽ വന്നു. എന്നിട്ടോ വഹിയ ഹുബ്ലാ മിനസ്സിന, ആ പെണ്ണ് വ്യഭിചാരത്തിൽ ഗർഭിണിയായ പെണ്ണാണ്. അങ്ങനെ അപ്പോ സ്വാഭാവികമായി മനസാന്തരം, പഠിച്ചോനെ ഞാൻ ഈ തെറ്റല്ലേ ചെയ്തുക്കണോ എന്നുള്ള, ഇനി അത് മഹ്ശറയ്ക്ക് നീട്ടിവെക്കാൻ പറ്റൂലല്ലോന്ന്. നമ്മളൊക്കെ എന്താ ചെയ്യല്? ഇനി അവിടുന്ന് നോക്കാറ്. മനസ്സിലാവുണ്ടോ? എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞേ, വല്ലാതെ തെറ്റ് ചെയ്യണ ഒരുത്തനോട് പറഞ്ഞ്, എന്താ സുഹൃത്തെ ഇങ്ങനെ, പേരൊന്നും ഇപ്പൊ പറയണ്ടല്ലോ. അപ്പൊ പറഞ്ഞു, ആര് പോയിട്ട് ഇവിടെ വന്നിട്ടൊന്നുമില്ലല്ലോ, അവിടെ പോയിട്ട് ഇന്നൊക്കെ കിട്ടിന്ന് പറയാന്, അത് അവിടെ എത്തുമ്പോഴല്ലേ അപ്പൊ നോക്കാന്ന്, എന്നാലും നിർത്തൂല എന്നർത്ഥം. മനുഷ്യനൊക്കെ അടുത്ത് പോയാ എന്ത് ചെയ്യും? അള്ളാഹു കാക്കട്ടെ. തെറ്റ് പറ്റിയാൽ ഉടനെ എന്ത് ചെയ്യണം? നമ്മളിപ്പോ തൊട്ടുമ്പോ ഒതിച്ചു, വൈദാ ഫഅലു ഫാഹിഷത്തൻ ദക്കറുല്ലാഹ ഫസ്തഗ്ഫറു ലിദുനൂബിഹിം. അപ്പൊ പഠിച്ചോനെ എന്ന് ഓർമ്മ, പഠിച്ചോനെ ഞാൻ ചെയ്തല്ലോ എന്നിട്ട് അപ്പൊ സങ്കടപ്പെടുന്ന അത് വേണമെന്ന്. അപ്പൊ ആ പെണ്ണിന് തോന്നി, സംഭവം അങ്ങനൊക്കെ സംഭവിച്ചു, ഗർഭിണിയായി. അപ്പോ പക്കാലത്ത് ആ പെണ്ണ് മുത്തനബിയോട് പറയും, ഇവരൊക്കെ കേൾക്കണി പറയണത്. എന്താ പറഞ്ഞത്? യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ തിരുദൂതരെ, അസബ്തു ഹദ്ദാ, ഞാന് ഹദ് ശിക്ഷയെ ബന്ധമാക്കിയിട്ടുണ്ട്, ശിക്ഷയെ എത്തിച്ചിട്ടുണ്ട്. എന്താ ശിക്ഷ? വ്യഭിചാരിക്ക് ശിക്ഷയുണ്ട് ഇസ്ലാമിക കോടതിയില്. എന്താ ഈ തെറ്റ്? വ്യഭിചാരിയാണെങ്കിൽ ആ വ്യഭിചാരിയെ അന്വേഷിച്ച് പരിശോധിക്കും, വിവാഹിതയാണോ അല്ലെങ്കിൽ വിവാഹിതനാണോ.
ഹലാലായ ഒരു ഭാര്യ ഭർത്തൃ ജീവിതം നടത്തിയ ഒരാളാണ് എങ്കിൽ അവനെ പറ്റിയാണ് മുഹ്സൻ എന്ന് കിതാബ് പറയും. ആണെങ്കിൽ എറിഞ്ഞ് കൊല്ലണമെന്നാണ് നിയമം. അതല്ല, വിവാഹിതനല്ല, മുമ്പ് വിവാഹിതനല്ല ഓൾറെഡി ആയിക്കൊള്ളണമെന്നൊന്നുമില്ല. മുമ്പ് വിവാഹിതനായിട്ട് മോചിതനായതുകൊണ്ടും പ്രശ്നമില്ല. വിവാഹിതനല്ല, ഓൻ തീരെ വിവാഹം കഴിച്ചിട്ടില്ല, അങ്ങനെയാണ് തെറ്റുപറ്റിയെങ്കിൽ 100 അടി അടിക്കണം എന്നാണ്. 100 അടി അടിക്കണമെന്നാണ്. ഒരു വർഷത്തേക്ക് നാട് കടത്തുകയും വേണമെന്നാണ്. അതാണ് എനിക്ക് ശിക്ഷക്ക് ബാധ്യതയായിട്ടുണ്ട് എന്നെ. അപ്പൊ അവര് വിവാഹിതയായ പെണ്ണാണ്, അതുകൊണ്ട് ഹദ്ദ് നിർത്താൻ വേണ്ടി പറഞ്ഞു. ശിക്ഷ ഹദ്ദ് എന്ന് പറയുന്നത് പിന്നെ കൃത്യമായ ശിക്ഷ നിശ്ചയിക്കപ്പെട്ടതിനാണ് ഹദ്ദ് എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഫത്ഹുൽ മുഈൻ അവസാന ഭാഗം ബാബുൽ ഹദ്ദ് അവിടെ വരുന്നുണ്ട്. കൃത്യമായ ശിക്ഷ അല്ലേ, മറ്റിനൊക്കെ ഹുക്കൂമ എന്നാ പറയാ. ഇങ്ങനെ കൂടി ആലോചിച്ച് കാലെടുക്കുന്ന തീരുമാനങ്ങളൊക്കെ വരുന്നതിന് അങ്ങനെ പറയാം. ഇൻഷാ അല്ലാഹ് വരും, അപ്പൊ നമുക്ക് പറയാം. ഏതായാലും ഈ പെണ്ണ് ചെയ്ത തെറ്റ് പടച്ചോന്റെ മുമ്പിൽ അങ്ങട്ട് പറയാണ്. അതാ അസബ്തു ഹദ്ദൻ ഫാഖിംഹു അലയ്യ, എന്റെ മേലിൽ ഹദ്ദ് നിർത്തിക്കോളീന്ന്. അപ്പൊ ഒരാൾ സ്വമേധയാ ഏറ്റു പറഞ്ഞാ പിന്നെ സാക്ഷി വേണ്ട. ഒരാൾ സ്വമേധയാ ഏറ്റു പറഞ്ഞു ഞാൻ ഇന്നെ തെറ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ ബുദ്ധിയൊക്കെ ഒന്ന് പരിശോധിക്കണം എന്നാണ് നിയമം. അതായത് വല്ല ബുദ്ധി സംഭവം പൊണ്ണു ബുദ്ധിയിൽ എന്താട്ടാ, ഇന്നലെ ഒരാളിനോട് പറഞ്ഞു എനിക്ക് വഹിയറിലുണ്ട്. അപ്പൊ ഒരു മൂലിയർ അപ്പുറത്തിരിക്കണം, മൂപ്പരിനെ നോക്കി. ഞാൻ പറഞ്ഞു വാ ഉഹായിലന്നഹിലി അനിത്തഹദിയായിരുന്നു, അതും വഹി തന്നെയാണ്, അത് കൂട്ടിയാൽ മതിയാണ്. അപ്പൊ മൂപ്പരും ചിരിച്ച്, മനുഷ്യൻ സുഖമില്ലെങ്കിൽ എന്താ പോയി പറയില്ലേ, നമ്മളിപ്പോ അതിനെ ചീത്ത അറിഞ്ഞ വല്ല കാര്യമുണ്ടോ? എന്നിട്ട് പറഞ്ഞു എന്നോട് ഇവരൊക്കെ എന്നെ ചീത്ത അറിയണം. ഞാൻ പറഞ്ഞു ഓൽക്കൊന്നും നിങ്ങളെ പറ്റി തീരെയായിട്ടാണ് പറഞ്ഞല്ല. അവനെന്താ പറയാ, സാധുവിനെ മറിയായിരിക്കും എന്താ അസുഖം എന്നറിയില്ലോ, വെറുതെ വരേണ്ടത് കാര്യമുള്ളത്. അപ്പൊ അത് പരിശോധിക്കണം എന്നാ. അത് പരിശോധിക്കും, ബുദ്ധിയൊക്കെ കറക്റ്റാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ചെയ്ത തെറ്റ് ഏറ്റു പറയണ നടപ്പായി എന്നാണ്, പിന്നെ സാക്ഷിനെ തിരയണ്ട. ആ കേട്ടോ. അതുകൊണ്ട് അപ്പൊ സംഭവം ബോധ്യപ്പെട്ടപ്പോ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ഇവളുടെ രക്ഷിതാവ് ഇവിടെ എങ്ങനെ ഉണ്ടോ ചോദിച്ചു. ഒന്ന് വിളിച്ചോടുന്നാണ് ഞാൻ. അതാ ഫദആ നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വലിയ, അവളെ രക്ഷിതാവിനെ വിളിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് എന്താ പറഞ്ഞത്? നോക്കണം നിങ്ങൾ ആ അധ്യാപനം ഒന്ന് അല്ലേ, എന്റെ മോള് വ്യഭിചരിച്ച് കാണാൻ നല്ല കൊണ്ടുപോയി പൊട്ടിച്ചെന്നല്ല പറഞ്ഞത്, അന്നല്ല. ഒരാളെ തെറ്റ് സംഭവിച്ചു പോയി എന്നിൽ ഇനി അതിന്റെ മേലെ കാലാകാലം ശിക്ഷിക്കല്ല, അള്ളാഹു നിശ്ചയിച്ചൊരു ശിക്ഷ ഉണ്ട്, അത് കൊടുക്കണം. ആ ശിക്ഷക്ക് കൊണ്ടുപോകുമ്പോഴും എന്തായിരിക്കണം എന്നാണ്, വളരെ മാന്യമായിട്ട് കൊണ്ടുപോകണം എന്നാ ചില സംഭവം പറഞ്ഞിട്ടുണ്ട്. അതാ കണ്ടോ, വിളിച്ചു കൊടുത്തിട്ട് എന്ത് പറഞ്ഞു? ഫഖാല അഹ്സിൻ ഇലൈഹ, ഇവളിലേക്ക് നന്മ ചെയ്യണം, അഥവാ ഇവളെ നല്ലോ നോക്കണം കേട്ടോ. നമ്മളെ ഭാഷയിൽ പറഞ്ഞ ഇവളെ നല്ലോ നോക്കണം, ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവം ഇവൾക്ക് ഉണ്ടായിട്ടുണ്ട്.
അയാൾ കൊണ്ടുപോയി. അങ്ങനെ ഫൈദാ വളഅത്ത്, ആ പെണ്ണ് പ്രസവിച്ചു കഴിഞ്ഞാൽ ഫഅ്തിനി, എന്റെ അടുത്ത് ഇങ്ങോട്ട് കൊണ്ടുപോണ്ടിട്ടോ. ഇവള് പ്രസവിച്ചതിന് ശേഷം ഇപ്പൊ ഗർഭിണിയാണല്ലോ, ഗർഭിണിയല്ല, ഗർഭസ്ഥ ശിശു എന്ത് തെറ്റാ ചെയ്തത്? അപ്പൊ അതിന് ലക്ഷ്യല്ല, അപ്പൊ അതിനെ കൊണ്ടുവരണം. അങ്ങനെ ആ രക്ഷിതാവ് കൊണ്ടുപോയി, അവളെ കൊണ്ടുപോയി. പിന്നെ ഒരിക്കൽ എന്ത് ചെയ്തു, പ്രസവിച്ചോ കഴിഞ്ഞിട്ട് കൊണ്ടുവന്നു. അതിന്റെ വിശദമായ ഭാഗം പറഞ്ഞിട്ട് ഒരിക്കൽ കൊടുത്തപ്പോ കുട്ടിനെ ഇങ്ങനെ മരത്തെ പിടിച്ചു കൊടുന്നു. അപ്പൊ ആ കുട്ടി പാലുടിക്കണ കുട്ടിയാണ്. അപ്പൊ എന്നില്ല, ഇത് ഭക്ഷണം നോക്കലാണ്, ഇല്ല എന്നാ പൊയ്ക്കോറ്. വീണ്ടും പറഞ്ഞയച്ചു. പിന്നീട് ആ പെണ്ണ് ആ കുട്ടിനേറ്റ് വന്നപ്പോ ഒരു റൊട്ടിക്കഷ്ണം കയ്യിൽ കൊടുത്തിരുന്നു എന്നാ. അപ്പൊ കുട്ടി ഇങ്ങനെ കടിച്ചു തിന്ന് കണ്ടാ വരുന്നത്. അപ്പൊ ആ കുട്ടിനെ വാങ്ങിയിട്ട് രക്ഷിതാവിന്റെ അടുത്ത് കൊടുത്തു എന്നാ. എന്നിട്ടാണ് ശിക്ഷ നടപ്പാക്കി. അതാ അമറബിഹ, ഇവിടെ ചുരുക്കി പറഞ്ഞാണ് ഫഫഅല, അങ്ങനെ ആ രക്ഷിതാവ് അത് ചെയ്തു. ഫഅമറ ബിഹ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവൾക്ക് ശിക്ഷ നടപ്പാക്കാൻ ഏൽപ്പിച്ചു. എന്താ ശിക്ഷ? എറിഞ്ഞു കൊല്ലണം എന്നാണ്. എറിഞ്ഞു കൊല്ലണ രംഗാണ് ഇനി പറഞ്ഞത്. ഫശുദ്ദത്ത് അലൈഹാ സിയാബുഹാ, ഓളെ വസ്ത്രം ഓളമേൽ കെട്ടിമുറുക്കി. കെട്ടിമുറുക്കി പറഞ്ഞതിന് ഏറുകൊള്ളും കുഴിയിലിറക്കി നിർത്തല. നിർത്തുമ്പോ എന്താവും? ഏറുകൊണ്ട് വേദന കൊണ്ട് മരിക്കോളം അങ്ങോട്ട് എറിയല്ലോ. വലിയ പാറകല്ലെടുത്തിടാൻ പറ്റില്ല എന്നാണ്. ശരിക്കും എറിയാൻ പാകായ കല്ലുകൊണ്ട് മാത്രമേ എറിയാവൂ എന്നാണ്. വേറെ ഒന്നും ചെയ്യാൻ പാടില്ല. അപ്പൊ എറിഞ്ഞു കൊല്ലാന്ന് എറിഞ്ഞു അല്ലേ. അപ്പൊ വസ്ത്രമൊക്കെ കൂട്ടിക്കെട്ടി ഒന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എന്ത് ചെയ്തു? കുഴിയിൽ അങ്ങോട്ട് നിർത്തി. തുമ്മാ മറബിഹാ, പിന്നെ അവളെ കൊണ്ട് കൽപ്പിച്ചു. ഫറുജിമത്ത്, അവളെ എറിയപ്പെട്ടു. എറിഞ്ഞെറിഞ്ഞെറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് തളർന്നങ്ങനെ മരണം സംഭവിക്കോളം അങ്ങോട്ട് എറിഞ്ഞു. ചുറ്റുഭാഗം കൂടി നിന്നിട്ട് അങ്ങോട്ട് എറിയല, എറിഞ്ഞൂന്ന. നമ്മളെ നാട്ടിലിപ്പോ അങ്ങനെ ശിക്ഷ ഉണ്ടെന്ന് വെക്കുക, പരസ്യാക്കണം എന്നാണ്. പരസ്യാക്കണം. എന്തുകൊണ്ട് ഈ തെറ്റിഞ്ഞോരോ ആവർത്തിക്കൂല. എറിഞ്ഞ് മരിക്കോളണ്ട് എറിയല്ലേ, പെട്ടെന്നൊരു പാറക്കല്ലുണ്ട് ഇട്ട് കണ്ട് അതിൻ്റെ ഓട്ട് കണ്ട് കെടുത്തല്ല, അല്ലെങ്കിൽ ഒരു വെടിയാണ് വെച്ച് കണ്ടിട്ടും എന്നാണ് തള്ളിയിടല്ല. ഇതിങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് പോകുന്ന കാണാ. പടച്ചോനെ, ഈ കോടതിയിൽ ഇവിടുത്തെ ശിക്ഷ എത്ര ഉണ്ട് അവിടെ എത്ര ഉണ്ടാവുന്ന ഒരൊറ്റ ചിന്ത ഇട്ട് വരും. ഈ പെണ്ണിനുണ്ടായത് ഇങ്ങനെ പടച്ചോനെ, ഇവിടെ എനിക്ക് പലരെയും കണ്ണു പൊട്ടിച്ച, പലരെയും കണ്ണു മാറ്റി വെക്ക, വെറുതൊന്നും അറിയില്ല. പക്ഷെ നാളെ ഇതിന്റെ കാലാകാലത്തെ ശിക്ഷ ഞാൻ അനുഭവിക്കേണ്ടി വരൂലേ എന്നൊരൊറ്റ ആവാണ് കടന്ന ചിന്താണ് കടന്നതാണ് എന്ന്. അതാ എന്നിട്ട് എന്ത് ചെയ്യുന്നു? പിന്നെ ഇനിയാണ് സംഭവം. അവിടുന്ന് ആ പെണ്ണെ എറിഞ്ഞു, മരിച്ചു. അപ്പൊ മരിച്ചു ഉറപ്പായി എന്ത് ചെയ്യണം? കുളിപ്പിക്കണം, കഫൻ ചെയ്യണം, നിസ്കരിക്കണം, മറമാടണം. മുസ്ലിമീങ്ങളെ കടമയാണല്ലോ. അപ്പൊ എന്ത് ചെയ്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവളെ കുളിപ്പിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു, കഫൻ ചെയ്ത് കൊണ്ടുവരാൻ പറഞ്ഞു. അതിവിടെ പറയേണ്ട ആവശ്യമില്ല. സുമ്മ സല്ലല്ലാഹു അലൈഹ എന്ന് പറഞ്ഞാൽ തന്നെ മനസ്സിലായല്ലോ. അവളെ കുളിപ്പിച്ചു, കഫൻ ചെയ്തു, കൊണ്ടുവന്നു, എന്നിട്ട് നിസ്കരിച്ചു.
നിസ്കരിച്ചാൻ വന്ന കൂട്ടത്തിൽ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ മൂപ്പര് പിന്നെ സംശയമൊക്കെ പെട്ടെന്ന് ദൂരീകരിക്കും. അതാ ഒലക്ക മൊത്തം സ്വഭാവമാണ്. അപ്പൊ ചോദിച്ചു കണ്ട, ഫഖാല ലഹു ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ സദസ്സിലുണ്ട്. അവര് ചോദിച്ചു, തുസല്ലി അലൈഹാ യാ റസൂലല്ലാഹ് വഖദ് സനത്, ആ പെണ്ണിന്റെ മേല് തങ്ങൾ നിസ്കരിക്കുകയാണ്, ഓള് വ്യഭിചരിച്ചിക്കണില്ലേ എന്ന് പറഞ്ഞു. വ്യഭിചരിച്ചതുകൊണ്ടല്ലേ എറിഞ്ഞു കൊല്ലാൻ പറഞ്ഞു. അപ്പോ അത്തരം ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ ഓന് ജീവിക്കാൻ ഈ ദുനിയാവിൽ അർഹതയില്ല എന്നാണ്. ഇല്ല, അതുകൊണ്ടല്ലേ എറിഞ്ഞു വന്ന് നിങ്ങൾ നിസ്കരിച്ചു കൊടുക്കുകയാണോ? അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇതാണ് നമ്മളെ പാഠവുമായുള്ള ബന്ധം. എന്താ പറഞ്ഞത്? ഖാല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലഖദ് താബത്ത് തൗബത്തൻ ലൗ ഖുസിമത്ത് ബൈന 70 മിൻ അഹ്ലിൽ മദീന ലവസഅതുഹും. എന്താ പറഞ്ഞത്? ലഖദ്, ഉമറെ നിങ്ങൾ മനസ്സിലാക്കണമാതിരല്ല, ലഖദ് താബത്ത്, ആ പെണ്ണ് തൗബ ചെയ്തിരിക്കുന്നു, തൗബത്തൻ ഒരു പശ്ചാത്താപം, പശ്ചാത്തപിച്ചിരിക്കുന്നു. ലൗ ഖുസിമത്ത് ബൈന 70 മിൻ അഹ്ലിൽ മദീന, മദീന നിവാസികളായ 70 ആളുകളുടെ ഇടയിൽ അതിനെ ഓഹരി ചെയ്യപ്പെട്ടാൽ ലവസിയാത്തുഹും, അതിനാലും അതിന് മാത്രം വിശാലമാണ്. അപ്പോ മദീന ശരീഫിലുള്ളവരാണ് ഈമാൻ കൊണ്ട് ഏറ്റവും മികച്ചു നിൽക്കുന്ന കൂട്ടരാ. അവരുടെ ആ മദീന ശരീഫിലാണ് ഇപ്പൊ സംഭവം നടക്കണേ. 70 ആൾക്കാരെ ഈമാന്റെ അത്ര ശക്തമായ ഈമാൻ ഈ പെണ്ണിന് ഉണ്ടായതുകൊണ്ടാണ് ഓള് നേരിട്ട് വന്ന് പറഞ്ഞത്. നല്ലിയോൾക്ക് ഒളിച്ചും മറിച്ചൊക്കെ പോയിക്കൂടേനോ, അത് പോയാ പോരെ. അവരെ സംബന്ധിച്ച് അക്കാലത്തെ കുറിച്ച് നമ്മൾ അറിയണ്ടേ? ജനിച്ചത് പെൺകുട്ടിയാണെങ്കിൽ ഇനി കാണിച്ചു കൊന്നാലും പ്രശ്നമില്ല, അതൊക്കെ അഭിമാനാണ്. പെൺകുട്ടിക്ക് ജീവൻ കൊടുക്കാതിരിക്കാന്ന്. ഇനി ആൺകുട്ടിയാണെങ്കിലും കുഴിച്ചു മൂടുക എന്ന് ഓലെ സംബന്ധിച്ചൊരു വിഷയേ അല്ല. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാ അത് ചെയ്തൂല, ഒന്നും ചെയ്തില്ല. ഓള് നേരെ ഇവിടുത്തെ ശിക്ഷ അല്ല ആലോചിച്ച്, പടച്ചോന്റെ അടുത്ത ശിക്ഷയാണ്, ഇവിടെ എന്നെ നാളെ എറിഞ്ഞു കൊല്ലുന്നു ഉറപ്പായിട്ട് നേരെ പോയി പറഞ്ഞു ട്ടോ. അതാ അതുകൊണ്ടാ ഇനി ചോദിച്ചത്, ചോദിക്കണം വഹൽ വജത്ത, ഉമറെ നിങ്ങൾ എത്തിച്ചിട്ടുണ്ടോ അഫ്ളല മിൻ അൻജാദത്തി ബിനഫ്സിഹാ, സ്വന്തം ശരീരം കൊണ്ട് അങ്ങോട്ട് ദാനം ചെയ്തു. പിന്നെ ലില്ലാഹി തആല, അല്ലാഹു തആല ധർമ്മം ചെയ്തു എന്ന് പറഞ്ഞാൽ ആ ശിക്ഷ നിർത്താനുള്ള അനുവാദം നൽകിയ ആള്, അതാ ജാത്ത് ബിനഫ്സിഹാ കേട്ടോ. പിന്നെ സ്വന്തം, അപ്പോ നേർക്ക് നേരെ സ്വന്തമായി അത് നടപ്പാക്കാനുള്ള സമ്മതം കൊടുത്ത ഒരാളെ നിങ്ങൾ എത്തിച്ചിട്ടുണ്ടോ ഇതുവരെ? ഞാൻ ഇന്നെ തെറ്റ് ചെയ്ത് എന്നെ ശിക്ഷിച്ചോളി എന്ന് പറയണ ഒരു സത്യവാനങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോ തൗബയുടെ വലുപ്പം അത്ര ഉണ്ടായിരുന്നു.
ഇനിയിപ്പോ കോടതി നിയമമൊന്നുമില്ലെങ്കിലും പടച്ചോന്റെ കോടതിയാണ് നമ്മൾ പേടിക്കണത് അല്ലെ? എല്ലാ രഹസ്യവും പരസ്യവും അറിയുന്ന പടച്ചോണ്ട്, പടച്ചോന്റെ മുമ്പില് നമ്മള് കോടാനുകോടി ജനങ്ങളെ വഷളാവാതിരിക്കാൻ ഏകാന്തരായി നമ്മൾ കഴിഞ്ഞുകൂടുന്ന വീട്ടിന്റെ റൂമിന്റെ ഉള്ളിന്ന് പാതിരാവിനോ അല്ലാത്ത സമയത്തോ ഒന്ന് പടച്ചോനേന്ന് പറയാൻ അവസരമുണ്ട്. ഇതൊക്കെ ചെയ്തല്ലോ എന്നൊന്നാണ്ട് എണ്ണി പറഞ്ഞാൽ തീരാ മാത്രമുള്ള വിഷയം എന്നാ. അപ്പൊ തൗബക്ക് വലിയ പ്രാധാന്യമുണ്ട്. റവാഹു മുസ്ലിം റളിയല്ലാഹു അൻഹു. വഅൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ വ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹും. രണ്ട് മൂന്ന് പേര്, രണ്ട് പേര്, അങ്ങനെ നാല് പേരുണ്ട്. അപ്പൊ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു രണ്ടുപേരും സ്വഹാബി വര്യന്മാരാണ്. അനസ് റളിയല്ലാഹു അൻഹു, മാലിക് റളിയല്ലാഹു അൻഹു. ട്ടോ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലൗ അന്ന ലിബ്നി ആദമ, മനുഷ്യന്, ഇബ്നു ആദം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ എന്ന, ഒരു മനുഷ്യനുണ്ടായാൽ വാദിയൻ, ഒരു ചെരു, ചെരു പറഞ്ഞാൽ ഒരു താഴ്ന്ന പ്രദേശം മൊത്തം. ശരിക്കും വാദി എന്ന് പറഞ്ഞാൽ മലയുടെ താഴ്ഭാഗത്തിനാണ്, ഇങ്ങനെ ചെരിഞ്ഞു കിടക്കുന്ന അടിഭാഗം ഉണ്ടല്ലോ, പരന്നെടുക്കണേ, ഇങ്ങനെ ചെരിഞ്ഞു പോയിട്ട് അതിനാണ് ഈ വാദി എന്ന് പറഞ്ഞത്. അപ്പൊ അത്രമാത്രം വലിയൊരു പ്രദേശം എന്നർത്ഥം. മിൻ ദഹബിൻ, സ്വർണത്തിന്റെ ഒരു പ്രദേശം ഒരാൾക്ക് ഉണ്ടായി എന്ന് വെക്കുക. എന്നാ എന്താവും? അഹബ്ബാൻ യകുന ലഹു വാദിയാനി, രണ്ട് ഭാഗം ഉണ്ടായെങ്കിൽ എന്ന് ആലോചിക്കുന്നു. 1 ലക്ഷം ഉറുപ്പ കയ്യിൽ കിട്ടിയെന്താ വിചാരിക്ക? 1 ലക്ഷം കൂടി കിട്ടുകയാണെങ്കിൽ അല്ലേ? അങ്ങനെയാണല്ലോ മനുഷ്യൻ. നമ്മളൊക്കെ പറ്റിയാണ് ഇപ്പൊ ഈ പറഞ്ഞതേ. നിങ്ങൾക്കുണ്ടോ നിൽക്കല്ല, എന്റെ ഒക്കെ കഥയാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. ഒരു 1000 ഉറുപ്പ കിട്ടിയെന്നാവും, ഒരു 1000 കൂടി കിട്ടിയാണെങ്കിൽ 2000 ആയിരുന്നില്ലേ എന്നൊരു തോന്നലാണ്. ഈ 1000 കിട്ടിയില്ലേ അൽഹംദുലില്ലാ, എന്റെ കഴിവുകൊണ്ടൊന്നല്ലല്ലോ, പടച്ചോൻ തന്നതല്ലേ, ഉള്ളിൽ വർക്കത്ത് തരികയാണെങ്കിൽ നന്നായില്ലേ എന്ന് ചിന്തിക്കൂല. അത് മനുഷ്യ പ്രകൃതമാണ് എന്നാ പറഞ്ഞത്. എന്നിട്ട് പറയാണ്, ഈ പൂതി എപ്പോഴേ തീരുള്ളൂ അറിയോ? ആ 3 പൊടി മണ്ണാണ്ട് വാരിയിടുമ്പല, അതാ വലം യംല അഫാഹു, ഫാ വായ, മനുഷ്യന്റെ വായ നിറക്കൂല ഇല്ല തുറാബു, മണ്ണല്ലാതെ. അഥവാ ഖബറിൽ കൊണ്ടക്കോളം മനുഷ്യൻ എന്താവും കൊടുക്കും. കിട്ടിയാലും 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 പൂതിയിടൂല. എത്ര ലക്ഷം ഉണ്ടായാലും അതിന് വേണ്ട, ഇനി പൈസ വേണ്ടെന്ന് ആരും പറയില്ല. മനസ്സിലാവുണ്ടോ? മനുഷ്യൻ ഇപ്പൊ ഏതെങ്കിലും ഒരു മനുഷ്യൻ അങ്ങനെ പറഞ്ഞാലോ, അപ്പൊ ഈ അതീത് തെറ്റാവോ? തെറ്റാവൂല. മനുഷ്യ പ്രകൃതിയെ കുറിച്ച് പറഞ്ഞാണ്. ഈ പ്രകൃതിയിൽ നിന്ന് മനുഷ്യൻ ഉയർന്നുയർന്ന് മലക്കുകളുടെ വലിയ ദർജയിലേക്ക് ഉയരും, അതിനേക്കാളും മുകളിലുള്ള ദർജയിലേക്ക് ഉയരുന്നുണ്ട്. അവരെ സംബന്ധിച്ചല്ല, അതൊക്കെ എന്തായിരിക്കും, അതിൽ നിന്ന് വലിയ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളാണ് അല്ലെ? പ്രത്യേകിച്ച് നമ്മളൊക്കെ ഇപ്പൊ ശൈഖുനെ കണ്ട ആളുകളാ. പിന്നെ പൈസ അല്ലെങ്കിലൊക്കെ നമ്മൾ നേരിട്ട് അനുഭവിച്ചു നോക്കും. അനുഭവിച്ചോല് വേറെ ഉണ്ടാവും.
നാട്ടിൽ പോകുമ്പോഴേ ഉസ്താദിന് എന്തെങ്കിലും കൊടുത്തിട്ടാ പോവുക. അപ്പൊ ഉസ്താദ് ചോദിച്ചു, ഞാൻ ഇവിടെ ഇരിക്കല്ലേ, നിങ്ങളല്ലേ പോണാള്, ഇക്കെന്തിനാ പൈസ, ഞാൻ ഇവിടെ ഇരിക്കല്ലേ, നിങ്ങളല്ലേ ഇപ്പൊ പോണ, പൈസ ആവശ്യം നിങ്ങൾക്കല്ലേ, അത് കൊണ്ടേക്കോളിയാ. ചെലപ്പോ എന്താവും, അത് തലേൻ്റെ ഓടുന്നത് കണ്ട് വേറെയും കൂടി കൂട്ടിയാണ്ട് കൊടുക്കും. ചിലരെന്നറിയാം, അല്ല എന്നാലും ഉസ്താദിന് സ്വതക്ക നിങ്ങോട്ട് പോവാച്ചിട്ടേ അറിയാം. അപ്പൊ അത് അതിൻ്റെ ഓട്ട് കണ്ടു, അത് എണ്ണി നോക്കലൊന്നുമില്ല, എത്ര ഉണ്ടെന്നോ ആര് തന്നോ ഒന്നുമില്ല, ആ തലേൻ്റെ ഓട്ട് ഇങ്ങനെ അമർത്തിയേക്കല. പിന്നെ അടുത്താരെങ്കിലും വരുമ്പോ അതിൻ്റെ ഓട്ട് നിർത്തി കാണിക്കാണ്ട് കൊടുക്കും ചോദിച്ചു. അത് വല്ല സയ്യിദന്മാരും വലിയ കാര്യപ്പെട്ട ഉസ്താദ്മാരാരെയും വന്നാണെങ്കിൽ അങ്ങനെ എടുത്ത് കണ്ടു കൊടുക്കൂല, അത് എണ്ണി നോക്കും. എന്നിട്ട് തികയില്ലേ, അപ്പൊ എന്താവും, അവിടെ 100 ഉറുപ്പ്യ അടിക്കാണി കൂട്ടിയിട്ട് കൊടുക്കും, അത് കൊടുക്കാനാണ്. അപ്പൊ തങ്ങന്മാരൊക്കെ വന്നാലേ 100 ദിർഹമാണേ, അതിൽ കുറഞ്ഞു കൊടുക്കൂല. അങ്ങനെയാണ് അതിന്റെ സിസ്റ്റം. അപ്പൊ അങ്ങനെയുള്ള മനുഷ്യന്മാരൊക്കെ ഉണ്ട്, ഇല്ലാന്നല്ല. നമ്മളെ ഗ്രേസ് വാലി എന്നൊരു ദിവസം ഞാൻ പറഞ്ഞേ, അവിടെ 20-ന്റെ നോട്ടേ, ആ പുതിയ 20-ന്റെ നോട്ട് ഒരു കെട്ടട കൊടുത്തിട്ട് ആ പുതപ്പ് മടക്കി വെക്കണ തൂണ്ടവിടെ വെച്ചിട്ട് കുറേ ദിവസം അവിടെ ഇരുന്ന്. അപ്പൊ നമ്മളത് അടിച്ചു വരുമ്പോഴും വായി തട്ടുമ്പോഴൊക്കെ എടുത്തിട്ട് പിന്നെ അവിടെ തന്നെ വെക്കും. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് ഇന്നാളിവിടെ വെച്ചിക്കാണ് പോയത്, ഞാൻ ഇപ്പോഴും തീർന്നിട്ടില്ലേ ചോദിച്ചു. അതിപ്പോഴും തീർന്നില്ല. അപ്പൊ ആരെങ്കിലൊക്കെ വാണ്ടവരെടുത്തുണ്ടോയിക്കോട്ടെ വെച്ചിട്ട് വെച്ചതാണേ. അവിടെ പൈസ തൂണ്ടവിടെ കണ്ടെടുത്തുണ്ടല്ലോ ആൾക്കാര്, ആരെങ്കിലും എടുത്തുണ്ടോയിക്കോട്ടെ വെച്ചിട്ട് വെച്ചതാണ്. അങ്ങനെയുള്ള മനുഷ്യന്മാർ ഇല്ലാന്നൊന്നും ഇപ്പൊ നമുക്ക് പറയാൻ പറ്റൂല. ഞാനതല്ല പറഞ്ഞേ, ഈ വലയം ലാ ഫാഉല്ലത്തുറാബ് മനുഷ്യ പ്രകൃതിയെ കുറിച്ച്, മനുഷ്യൻ എന്നൊരവസ്ഥയിൽ അങ്ങനെ ഉണ്ടാകുമെന്ന്, കിട്ടണം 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 എന്ന് ഒരു മോഹാണേക്കാരം മണ്ണിൽ വെക്കോളം പറയത്, മണ്ണില് വെക്കോളം അത് പറയും. എന്നിട്ട് ഇനി പറയാ, വയതൂബുല്ലാഹു അലാ മൻ താബ, തൗബ ചെയ്തവരുടെ മേൽ അല്ലാഹു തൗബ സ്വീകരിക്കും. എത്ര തെറ്റ് മനുഷ്യന്റെ അടുത്ത് വന്നാലും പടച്ചോന്താവും തൗബ സ്വീകരിക്കുക തന്നെ ചെയ്യും. മുത്തഫഖുൻ അലൈഹി. ഒറ്റ ഹദീസും കൊണ്ട് നിർത്താം. വഅൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. എന്താ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പേര്? മോലെ നമ്മൾ മുമ്പ് പറഞ്ഞത് അന്ന് വന്നിട്ടില്ല. അബൂ ഹുറൈറ റളിയല്ലാഹുവിന്റെ ഓമനപ്പേരാണ് അബൂ ഹുറൈറ. അതിന് കാരണം ഞാൻ പറഞ്ഞു നിങ്ങടെ പേര് അബ്ദുറഹ്മാൻ. മാഷാ അല്ലാഹ് മാഷാ അല്ലാഹ്, ബറക്കല്ലാഹു ഫീ ഇൽമിക്കും. അങ്ങനെയാണ് അബ്ദുറഹ്മാൻ അബൂ ഹുറൈറത്തുൽ മഷ്ഹൂർ എന്നാണ്. മറ്റാള് പുറത്തെ ചേരിയിലായിരുന്നു. എന്നിട്ട് എന്ത് ചെയ്തു? ആ പുറത്തെ ചേരിയിൽ നിൽക്കുന്ന ആള് ഇസ്ലാമിക ചേരിയിലുള്ള ആളാണ്ട് കൊന്നു. യുദ്ധത്തിന് പോയിട്ടേ ഇസ്ലാമിന്ന് പോയ ആള് ഷഹീദായി. അങ്ങനെ എന്ത് ചെയ്തു? യദ്ഖുലാനിൽ ജന്ന. പക്ഷെ രണ്ടാളും സ്വർഗത്ത് കടക്കും. ഒരാൾ ഒരാളെ കൊന്നിട്ട് സ്വർഗം കിട്ടുക രണ്ടാക്കും. അതെങ്ങനെയാണ്?
ഫീ സബീലില്ലാ. ഒന്നാമത് മരിച്ച ആള് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള യുദ്ധത്തിന് പോയി, അഥവാ ഇസ്ലാമിക ആ സംഘത്തിന്റെ കൂടെ പോയി. ശത്രുവായ മറുഭാഗത്തുള്ള ആൾ അവരെ കൊന്നു, ഫയുഖ്തലു, അവരെ കൊല്ലപ്പെട്ടു. ഉദാഹരണം പറയാം, നമ്മള് ബഹുമാനപ്പെട്ട ഹംസത്തുബ്നു അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹംസത്തുൽ കറാറില്ലേ, ഹംസത്തുൽ കറാരി അമ്മിൽ മുസ്തഫ അസദിൽ ഇലാഹി വസയ്യിദി ശുഹദാഇ. 33 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ അന്നാണ് അവർ ഷഹീദായത്. ഇത് യുദ്ധത്തിൽ വെച്ചാണ്. ആരാ കൊലപ്പെടുത്തിയ ആള്? വഹ്ശി റളിയല്ലാഹു അൻഹു. അന്നും വഹ്ശി മുസ്ലിമായിട്ടില്ല. പിന്നീട് കുറെ കാലം കഴിഞ്ഞിട്ട് മുസ്ലിമായി ഉണ്ടോ? അതാ തുമ്മ യതൂബുല്ലാഹു അലൽ ഖാതിലി, ഖാതിലിന്റെ മേലിൽ അല്ലാഹു തആല തൗബ സ്വീകരിച്ചു. ഫയുസ്ലിമു, അയാളും മുസ്ലിമായി. പിന്നെ വഹ്ശി റളിയല്ലാഹു അൻഹു മുസ്ലിമായി വന്നു. പിന്നെ അവർക്ക് ഒരു വിഷമുണ്ടായി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ നേരെ നോക്കുമ്പൊക്കെ ഈ ഹംസത്തുബ്നു അബ്ദുൽ മുത്തലിബ് അഥവാ എളാപ്പയെ പിന്നെ ചാട്ടുളി വെച്ച ആളാണല്ലോ. അപ്പൊ ആ ഒരു ദുഃഖം കൊണ്ട് ഇങ്ങനെ പറയും, നേരെ മുമ്പിൽ ഇരിക്കൊരു ഇടങ്ങാറാണ് കാണുമ്പോ. അങ്ങനെ പിന്നെ ആ സംഭവത്തിന് ശേഷം മൂപ്പർക്കൊരു വിഷമാണത്. നേരെ പോയിരിക്കൂല. കാരണം ഇനി മുത്തനബിക്ക് ചെറിയൊരു വിഷമം വരണ്ട, ഈ ദേഷ്യമൊന്നുമില്ല, അങ്ങനെ പ്രയാസമില്ല, പക്ഷെ എന്നാലും പെട്ടെന്നുണ്ടല്ലോ, അതുകൊണ്ട് ഓർമ്മ വരുമല്ലോ. ചില സംഭവങ്ങളൊക്കെ അങ്ങനെയാണല്ലോ, ആ ഓർമ്മ. അങ്ങനെ ആ ഒരു ഇതിൽ പോകുമ്പോഴാണ് മുസൈലിമത്തുൽ കദ്ദാബ് പറഞ്ഞൊരു ചങ്ങായി പ്രത്യക്ഷപ്പെട്ടു. ചരിത്രം ഒരുപാട് ദീർഘമാണ്, ഞാൻ പോരില്ല. അപ്പൊ മുസൈലിമത്തുൽ കദ്ദാബിനെ കൊന്ന് വഹ്ശി റളിയല്ലാഹു അൻഹു. അപ്പൊ പറയുന്നുണ്ട്, എനിക്ക് ആ സങ്കടം തീർന്ന് ഇപ്പോഴാണ് എന്ന് പറഞ്ഞു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോരുത്തർ പ്രവാചകനാണ്, അപ്പുറത്ത് പ്രവാചകനാണ് കുപ്പായിട്ട് ഇറങ്ങിയ ആളാണ്. ഒരുപാട് രസകരമായ സംഭവമുണ്ട് കേട്ടോ. മുസൈലിമിന്റെ ഒപ്പം ഉണ്ടായിരുന്നു ആൾക്കാര്, എന്തിനും ആളെ കിട്ടുന്ന അർത്ഥം, എന്തിനും ആളെ കിട്ടുന്ന കാലല്ലേ. അപ്പൊ മുസൈലിമിന്റെ ഒപ്പമുള്ളവര് പറഞ്ഞു, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ കൂട്ടത്തിനൊക്കെ കണ്ണു പോകുന്നവരെ കണ്ണൊക്കെ ഒട്ടിച്ചിന് അല്ലേ? അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു കണ്ണു പോകുന്നപ്പോ എന്ത് ചെയ്തു? തുപ്പലം ഒട്ടിച്ചു കൊടുത്തില്ലേ? അപ്പൊ ഈ സംഭവം പോയി പറഞ്ഞു. അപ്പൊ പിന്നെ മുസൈലിമ പറഞ്ഞു അങ്ങോട്ട് കൊണ്ടുവരികയാണ്. അങ്ങനെ മുസൈലിമനോട് പറഞ്ഞപ്പോ മുസൈലിമ എന്ത് ചെയ്ത്, ഒരു കണ്ണ് പറഞ്ഞു പോന്നപ്പോ അതില് തുപ്പലം തേച്ചാണ്ട് ഒട്ടിച്ചപ്പോ മറ്റേ കണ്ണും പോയി, രണ്ട് കണ്ണും പോയി, രണ്ട് കണ്ണും പോയി. കാരണം ഇതില് തേച്ച ആ കുരുത്തക്കേട് കൊണ്ട് അതും പോയി. ചില മരുന്ന് കുടിച്ചാൽ സൈഡ് എഫക്ട് ഉണ്ടാവും, ഈ പെട്ടതാണ്. ഒരുപാട് ചരിത്രമുണ്ട്. ഏതായാലും അവസാനം മുസൈലിമയെ കൊന്നതാരാ? വഹ്ശി റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഞാൻ രണ്ട് നേരത്തെ മുസ്ലിം അല്ലാത്ത ഒരാളെ ഉദാഹരണം പറയാൻ വേണ്ടി പറഞ്ഞതാണ്. ഏതായാലും അങ്ങനെ ഷഹീദാവുകയും ചെയ്താൽ രണ്ടുപേർക്കും സ്വർഗം ഉണ്ടാവും. അത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇത് സാധാ കൊലപാതകത്തെ കുറിച്ച് പറഞ്ഞല്ല, ആണ് തൗബ ചെയ്താ പോരെന്ന് പറയാൻ പാടില്ല. ഇസ്ലാമികമായ ഒരു രംഗത്ത് രക്ഷാർത്ഥം ഇറങ്ങേണ്ടി വരുന്ന ഒരു സ്ഥലത്താണ്. ഏതായാലും തൗബ എന്ന് പറയുന്ന സംഭവം അതിമനോഹരവും വലുതുമാകുന്നു. മുത്തഫഖുൻ അലൈഹി. അള്ളാഹു നമ്മളൊക്കെ തായിബീങ്ങളിൽ ഉൾപ്പെടുത്തുന്നു. തൗബ ചെയ്യുക, തൗബ ചെയ്യുക, പടച്ചോനോട് തൗബ ചെയ്യുക. ഞാൻ ചെറിയവനാണ്, നീ വലിയവനാണെന്നുള്ളൊരു ബോധം ഉണ്ടായിത്തീര അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. തൗബയെ കുറിച്ച് പറയുമ്പോഴൊക്കെ അതിന്റെ മറുഭാഗം തെറ്റാണ്. നമ്മൾ തെറ്റ് ചെയ്തിട്ട് തൗബ ചെയ്യല്ല. തൗബ ചെയ്താൽ ചെയ്തു പോയ തെറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ കവചുണ്ട് എന്നാണ്. പരിശുദ്ധൻ ആരെന്നെയാണ്? തെറ്റ് ചെയ്യാത്തവരെന്നെയാണ്. തീരെ തെറ്റ് ചെയ്യാത്തവരെന്നെയാണ്. ചെയ്തിട്ട് നന്നായില്ലേ എന്ന് പറഞ്ഞാ പോരാ, ചെയ്യാത്തവരെന്നെയാണ് പരിശുദ്ധൻ. അത്തായിബുമിനദ്ദംബി കമല്ലാദംബല. തെറ്റ് ചെയ്തിട്ട് പാപം ചെയ്തിട്ട് പാപമോചനം നടത്തിയാൽ തെറ്റ് ചെയ്യാത്തവനെ പോലെയാകുന്ന, തെറ്റ് ചെയ്യാത്തവനാകുന്നല്ല പറഞ്ഞത്, മനസ്സിലായില്ല? തെറ്റ് ചെയ്യാത്തവനെ പോലെയാകും. കരി പിടിച്ചൊരു പാത്രം നല്ലോണം കഴുകി വൃത്തിയാക്കി എന്നാ അടുപ്പത്ത് വെക്കാത്ത പോലെ വെക്കാത്തതാവോ? ഇല്ല, വെക്കാത്തത് പോലെയാവുള്ളൂ. അപ്പൊ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തെറ്റ് തന്നെയാണ്. അതതിൻ്റെ ഒരു എന്താവും, ചെറിയ അടയാളങ്ങൾ അവിടെ ഇവിടെയൊക്കെ ബാക്കിയുണ്ടാവും. പിന്നെ പടച്ചോന്റെ അപൂർണം എന്താവും, അത് കഴുകി വൃത്തിയാക്കിയ കൂട്ടത്തിലാണ് ചേർക്കുന്നു മാത്രം, പഴയതും പുതിയതും കൂടി കൂട്ടി ചേർക്കും. എന്നാ അതിലെങ്കിലും പെടാനൊരു മനസ്സ് വേണമെന്ന. അപ്പൊ എപ്പോഴും തൗബ ചെയ്തുകൊണ്ടിരിക്കണം, ചെയ്തുകൊണ്ടിരിക്കണം. തെറ്റിന്റെ വലിപ്പം നാളെന്ന് നോക്കിയിരുന്നില്ല, എപ്പോഴും തൗബ മനസ്ഥിതി ഉണ്ടാവുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. നന്ദി. കുറച്ച് മറ്റേത് ഓതുക.